ആളുകൾക്കിടയിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അവബോധം വളർത്തുന്നതോടൊപ്പം വോട്ട് രേഖപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് മൂന്നാറിൽ സൗഹൃദ ഫുട്ബോൾ മത്സരം ജില്ലാ ഭരണകൂടം സംഘടിപ്പിക്കുന്നത്. നാളെ വൈകുന്നേരം നടക്കുന്ന മത്സരം മുൻ ഫുട്ബോൾ താരം I M Vijayan kick off ചെയ്യുമെന്ന് ദേവികുളം സബ് കളക്ടർ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ടർ ബോധവൽക്കരണ പരിപാടിയായ സ്വീപ്പിന്റെ ഭാഗമായി ആ, പഴയ മൂന്നാർ കെ ഡി എച്ച് പി ഗ്രൗണ്ടിൽ ആ, ഏപ്രിൽ പന്ത്രണ്ടാം തീയതി വൈകിട്ട് നാല് മണിക്ക് ഇടുക്കി ജില്ലാ പോലീസ് ടീമും K D H P ripple T ടീമും തമ്മിൽ ടസ്കർ ഷീൽഡിന് വേണ്ടിയിട്ടുള്ള സൗഹൃദ ഫുട്ബോൾ മത്സരം നടക്കുന്നതാണ്. ഈ മത്സരം കിക്ക് ഓഫ് ചെയ്യുന്നത് ആ, പ്രശസ്ത ഫുട്ബോൾ താരം I M വിജയനാണ്. ഇതിന്റെ ഭാഗമായി തന്നെ ആ, വൈകുന്നേരം മൂന്ന് മണിക്ക് മൂന്നാറിൽ നിന്നും പൂപ്പാറയിലേക്കുള്ള റൂട്ടിൽ കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ബസ് യാത്രയും സ്വീപ്പിന്റെ ഭാഗമായി വോട്ടർമാർക്ക് ഒരുക്കുന്നുണ്ട്.
പരിപാടിയുടെ ഭാഗമായി വോട്ടർമാർക്കായി മൂന്നാർ മുതൽ പൂപ്പാറ വരെ കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡക്കർ ബസ് പ്രചാരണ യാത്ര നടത്തും. വിനോദസഞ്ചാര മേഖലയിൽ ആദ്യമായി എത്തുന്ന ഡബിൾ ഡക്കർ ബസ് പ്രദേശവാസികൾക്കും വിനോദസഞ്ചാരികൾക്കും പുതുമ സമ്മാനിക്കുമെന്നാണ് പ്രതീക്ഷ. അഞ്ച് ദിവസം വിനോദസഞ്ചാരികൾക്ക് മൂന്നാറിന്റെ ഭംഗി ബസ് യാത്രയിലൂടെ ആസ്വദിക്കാൻ കഴിയും. News bureau, Adimali.